ആലുവയിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും, പ്രത്യേകിച്ച് ഈ സിനിമാ പശ്ചാത്തലമൊന്നുമില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നും മലയാള സിനിമയിലേക്ക് എത്തിയ യുവാവാണ് നിവിൻ പോളി. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ, അതും സുഹൃത്തും പിന്നീട് മെൻറ്ററുമായ വിനീത് ശ്രീനിവാസൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയിൽ ഒരു സൗഹൃദ കൂട്ടായ്മയിലൂടെ രൂപം കൊണ്ട സിനിമയായിരുന്നു മലർവാടി ആർട്സ് ക്ലബ്ബ്. ഈ സൗഹൃദ കൂട്ടായ്മ ഉള്ളതുകൊണ്ട് തന്നെ, പരസ്പരം എല്ലാവരും അറിയുന്നവരായതുകൊണ്ട് തന്നെ സിനിമയിൽ നിറഞ്ഞാടി അഭിനയിക്കാൻ കഴിഞ്ഞു. അതുതന്നെയായിരുന്നു മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയുടെ വലിയ വിജയവും. ഈ സിനിമയിലൂടെ മലയാളത്തിന് ലഭിച്ചത് ഒരു താരത്തെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ഒരുപാട് സിനിമകളിൽ യൂത്ത് ഐക്കൺ കഥാപാത്രങ്ങളെയായി അവതരിപ്പിക്കുകയും മലയാള സിനിമയിലേക്ക് വലിയ താരപദവിയിലെത്തുകയും ചെയ്ത നടനാണ് പ്രേ നിവിൻ പോളി. പ്രേമം, തട്ടത്തിൻ മറയത്ത്, ആക്ഷൻ ഹീറോ ബിജു, ഇങ്ങനെ ഒരുപാട് സിനിമകൾ നിവിൻ പോളി മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിലൂടെ അദ്ദേഹം പുതിയ ഒരു താരമായി ഉയരുകയും ചെയ്തു. പക്ഷേ ഇടക്കാലത്ത് വെച്ച് നിവിൻ പോളി അപ്രത്യക്ഷമാവുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് കുറ ആ ഒരു സമയം രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ചെയ്ത ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് വലിയ ഫ്ലോപ്പായി മാറുകയും അദ്ദേഹത്തിൻ്റെ താരപദവി മെല്ലെ കുറയുകയും താരപദവി നഷ്ടപ്പെടുകയും ചെയ്തു എന്ന് പറയാം. അതിനുശേഷം ഇപ്പോൾ വർഷങ്ങൾക്ക് ഇപ്പുറം വീണ്ടും വിനീത് ശ്രീനിവാസൻ്റെ സിനിമയിലൂടെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ നിതിൻ മോളി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട്, ഒരു ക്യാമിയോ റോൾ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നിവിൻ പോളി മലയാളത്തിൽ നിറഞ്ഞു നിന്നത്. അത് സെൽഫ് റോളുകൾ നിറഞ്ഞ ഒരു സിനിമയായിരുന്നു. അതായത് പണ്ട് പണ്ടൊക്കെ മലയാളത്തിൽ ശ്രീനിവാസൻ ചെയ്ത തരത്തിലുള്ള റോള് റോളായിരുന്നു ഈ നിവിൻ പോളിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ വലിയ കയ്യടിയും വലിയ സ്വീകാര്യതയും നിവിൻ പോളിയിലൂടെ നിവിൻ പോളിക്ക് ഈ പിന്നെ നിതിൻ നിതിൻ മോളി എന്ന കഥാപാത്രത്തിലൂടെ ലഭിക്കുകയുണ്ടായി. വീണ്ടും അദ്ദേഹം സജീ സിനിമയിലേക്ക് സജീവമാകുന്നതിൻ്റെ ചില സൂചനകളാണ് ഇപ്പോൾ കിട്ടുന്നത്. അത് മാത്രം പുതിയ സിനിമ മലയാളി ഫ്രം ഇന്ത്യ, അതിനകത്തെ ആൽപ്പറമ്പിൽ ഗോപി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശനിൽ നിന്നും ആൽപ്പറമ്പിൽ ഗോപിയിലേക്ക് നിവിൻ പോളി എത്തുമ്പോൾ മലയാളത്തിലെ യുവ തലമുറയിലെ ഏറ്റവും കൂടുതൽ സ്വത്ത് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി ഭദ്രതയുണ്ടായ ഉണ്ടാക്കിയെടുത്ത ഒരാൾ സിനിമയിൽ വന്ന ശേഷം മാത്രമാണ് കേട്ടോ. കാരണം സിനിമയിലേക്ക് വന്ന ശേഷം സിനിമയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആസ്തി ഉണ്ടാക്കിയെടുത്ത ഒരു നടൻ എന്ന വിശേഷം കൂടി ഇപ്പോൾ നിവിൻ പോളിക്ക് സ്വന്തമാവുകയാണ്. ഇവരുടെ സമകാലീനർ എന്ന് പറയാവുന്നത് ദുൽഖറും ഫഹദ് ഫാസിലുമാണ്. അവരുടെ പാരമ്പര്യമായ സ്വത്തുക്കളെക്കുറിച്ചല്ല, സ്വന്തമായി ആർജിച്ചെടുത്ത സ്വത്തിനെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അത് ദുൽഖറിനും ഫഹദിനും ഒപ്പമാണ് നിവിൻ പോളി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. അവർക്കൊപ്പം താരമൂല്യമുള്ള ഒരു നടനായി നിവിൻ പോളി പിന്നീട് മാറുകയും ചെയ്തു. ഇപ്പോൾ നിവിൻ പോളിയുടെ ഏകദേശം സ്വത്ത് എന്ന് പറയുന്നത് ഇരുന്നൂറ് കോടിക്കും മുകളിലാണ് എന്നാണ് കണക്കാക്കുന്നത്. അത് പിന്നെ ഫൈവ് ദാരിയ എന്ന ഒരു വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ഒരു കണക്കാണ് ഈ ഇരുന്നൂറ് കോടി. അദ്ദേഹത്തിന് സിനിമ അഭിനയത്തിന് കൂടാതെ സിനിമാ നിർമ്മാണം, അതുപോലെ തന്നെ ബ്രാൻഡ് ഡീല് ഒക്കെ, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ കഴിവുകൾ അദ്ദേഹം കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ സമാഹരിക്കുന്ന ഒരു സമാഹരിച്ചെടുത്ത ഒരു ആസ്തിയാണ് ഈ ഇരുന്നൂറ് കോടി എന്ന് പറയുന്നത്. വീണ്ടും സിനിമയിലേക്ക് അദ്ദേഹം താരപരിവേഷത്തോടു കൂടി വരുമ്പോൾ ആ നിവിൻ പോളിയെയും ദുൽഖറിനെയും കവച്ചു വയ്ക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആസ്തി വികസിക്കുമെന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ മലയാളി ഫ്രം ഇന്ത്യയിലെ ആൽപ്പറമ്പിൽ ഗോപിക്ക് മലയാള സിനിമയിൽ വീണ്ടും സജീവമായി നിൽക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം.